അപ്പോൾ നമ്മളൊരു കിഡിലും ബെൻസിൻ്റെ ബി വൺ എയ്റ്റി നിങ്ങൾക്ക് സമ്മാനം തരുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാത്തവരൊക്കെ കേട്ടോളി. ഒരു അടിപൊളി ബെൻസ് കാറ് നമ്മൾ സമ്മാനമായി തരാൻ പോവാണ്. അപ്പോൾ അതിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇതിന് മുന്നത്തെ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, നമ്മളിപ്പം ഈ ഒരു ബെൻസ് കാർ നിങ്ങൾക്ക് സമ്മാനം തരാൻ നമുക്കൊരു ബ്രാൻഡ് പാർട്ണർ ഉണ്ട് അല്ലേ?
അതെ,
ഇത് സ്പോൺസർ ചെയ്ത ആളാണ് ഇദ്ദേഹം. നിങ്ങളെ പേരെന്ന് പറഞ്ഞു കൊടുക്കി.
ഫാസിൽ.
ഫാസിൽ. ഇദ്ദേഹം ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവട്ടെ, നിങ്ങൾ ക്ഷമിക്ക്. അയാളെ പിടിച്ചു നിർത്തിക്കണം, അയാൾ വീഡിയോയിൽ ഇല്ലാന്ന് പറഞ്ഞതാണ്, പക്ഷെ അവിടെ നിൽക്കട്ട ആള്, കാരണം നമുക്കൊരു ബെൻസ് കാറൊക്കെ സമ്മാനം തരുന്നതല്ലേ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ, ഇദ്ദേഹം ഒരു സംരംഭകനാണ്. അപ്പോൾ നല്ലൊരു സംരംഭകരെ സപ്പോർട്ട് ചെയ്യാ പറഞ്ഞാൽ നമുക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഒരു യുവ സംരംഭകനാണ്, നമ്മളൊക്കെ മാതിരി തന്നെ ഒരുപാട് ബിസിനസ് ചെയ്ത ആളാണ്, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അല്ലേ?
അതെ,
അപ്പോൾ പുതിയൊരു ബ്രാൻഡ് ഇവർക്ക് ലോഞ്ച് ചെയ്യാൻ പോവാണ്. എന്താണ് ആ ബ്രാൻഡിൻ്റെ പേര്?
F Gen digital.
F Gen digital.
Digital
എന്തുകൊണ്ട് എഫ് ജെൻ ഡിജിറ്റൽ?
ഒരു ഫ്യൂച്ചർ ജനറേഷൻ എന്നുള്ളൊരു മീനിങ് ആണ് അതിന് വരുന്നത്.
ആ വരുന്നത് ആ
ആ അപ്പം നമ്മളൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ്ലി ഒരു മൊബൈൽ തീമാണ് നമ്മൾ ഇതിൽ കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് അതിന് അങ്ങനെ തന്നെ ഒരു ബ്രാൻഡ് നെയിം കൊടുക്കാൻ, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിം തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
കൊണ്ടുവരുന്നത് ആ ആ കൊടുക്കാൻ ചെയ്ത്.
അതിനാണ് എഫ് ജെൻ ഡിജിറ്റൽ.
അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രാൻഡിൽ എന്തൊക്കെ സർവീസുകളാണ് പ്രൊവൈഡ് ചെയ്യണത്?
നമ്മളിതിൽ കൂടുതലായിട്ടും ചെയ്യുന്ന യൂസ്ഡ് മൊബൈൽസ്, ലാപ്ടോപ്സ്, ഐപാഡ്, അങ്ങനെ മൊബൈൽ ഗാഡ്ജറ്റ്സ് മൊത്തം ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം, കാരണം ഇത് ഇവരെ പരിചയപ്പെടുത്തുന്ന വീഡിയോ കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് പല ബ്രാൻഡുകളും പ്രൊമോഷന് വേണ്ടി അപ്രോച്ച് ചെയ്യലുണ്ട്, ഇതേപോലെ പല ആളുകളും ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യലുണ്ട്. ഞാനൊന്നും ഏറ്റെടുക്കുകയില്ല. എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാൻ കൊടുക്കുക, ആ പരിപാടി അവിടെ അവസാനിച്ചാൽ എന്ത് ചെയ്യില്ല, എനിക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും വരാനില്ല. അപ്പോൾ ഇവരെന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ ഫസ്റ്റ് ഞാൻ നോ തന്നെ പറഞ്ഞത്, എനിക്ക് പറ്റൂല. പിന്നെ രണ്ടാമത് വേറൊരാൾ വിളിച്ച് എനിക്ക് പറ്റൂല. മൂന്നാമത് എനിക്ക് വിശ്വാസപ്പെട്ട ഒരാൾ ട്രസ്റ്റായിട്ട് എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സഹോദര തുല്യ ഒരാളിനെ വിളിച്ച് നമ്മൾ മീറ്റിംഗ് ഇരുന്നു. അപ്പോഴും ഞാൻ ഓക്കെ പറഞ്ഞിട്ടില്ല.
അതെ
ഞങ്ങൾ ഒരുപാട് ചർച്ചയ്ക്ക് ശേഷം ഇവർ വിൽക്കുന്നത് ഒരു യൂസ്ഡ് മൊബൈൽ ഫോണാണ്.
അതെ അതെ വാർ
അതിനെന്ത് വേണം? ഒരു ട്രസ്റ്റ് വേണം. ഇത് വാങ്ങിച്ച ആളെ സേഫ് സോണാണോ? കാരണം ഞാനൊരു ആളെ പരിചയപ്പെടുത്തിയിട്ട് നിങ്ങളത്തെ ഒരാൾ വന്ന് ഫോൺ വാങ്ങി പറ്റിക്കപ്പെട്ടാൽ അത് ഇനിയും കൂടെ ബാധിക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് ഇവർ ഇവരെല്ലാ സർവീസും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ എനിക്കത് ബോധ്യപ്പെട്ടു. അതായത് നിങ്ങളൊരു യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെ അവർക്കില്ലേ ഗ്യാരണ്ടി കൊടുക്കണത്?
നമ്മളൊരു വൺ മന്ത് വാറണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്.
ആ അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് വൺ മന്ത് എന്ന് പറഞ്ഞാൽ പുതിയ ഫോണിനല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണ് നമ്മൾ വില കുറച്ച് പുതിയ ഫോണിലേറെ വില കുറച്ചൊരു ഫോൺ വാങ്ങിയാൽ പോലും ഇവർ ആ വൺ മന്ത് വാറണ്ടി കൊടുക്കുകയാണ്.
അതെ അതെ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് എല്ലാ ഫോണുകൾക്കും.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇയാൾക്ക് ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് അല്ലേ, പത്ത് വർഷമായിട്ട് മൊബൈലിൻ്റെ ഫീൽഡിലുള്ള ആളാണ്.
അതെ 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 ഓൾറെഡി മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു.
ഓൾറെഡി മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു, ആ
നമ്മൾ പല ആൾക്കാരുമായിട്ട് അസോസിയേറ്റ് ആയിട്ട് ആയിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ചെയ്തുകൊണ്ടിരുന്നത്. ആ
അപ്പോൾ ഇപ്പം നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു ഓൺ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക.
ആ ഇപ്പോൾ ഒറ്റക്കായിട്ട് നമ്മളൊരു
അതെ, സിംഗിളായിട്ട് നമ്മളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാം.
ക്രിയേറ്റ് ചെയ്തതാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിവരെ പരിചയപ്പെടുത്തിയാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നില്ലേ ഒരു വിശ്വാസം തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങളെ നിലനിർത്തണം.
എനിക്ക് യാതൊരുവിധ പേരുദോഷം വരുത്തരുത് തീർച്ചയായിട്ടും.
അതെ അതെ
പിന്നെ എന്താ വെച്ചാൽ ഇവർ എട്ട് പത്ത് വർഷത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടും അതിൻ്റേതായ ഒരു പ്രൈസിലും അതിൻ്റേതായ ക്വാളിറ്റിയിലും ആ
അതെ പ്രൈസ്, ക്വാളിറ്റി, അതേപോലെ നമ്മളെ സർവീസ് എല്ലാം നിങ്ങൾക്ക് പക്കാ ഗ്യാരണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം, ആ കൊടുക്കാൻ പറ്റും.
എങ്ങനെയാണോ സഫാരി കാർസ് കൊടുക്കുന്നത് അതേ ഗ്യാരണ്ടി നിങ്ങൾക്ക് കൊടുക്കാം. അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ പേജ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഒരു മെഴ്സിഡീസ് ബെൻസിൻ്റെ ബി വൺ എയ്റ്റി എന്ന് പറയുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി വാറണ്ടിയോട് കൂടി ഒരു ക്ലീൻ മെഴ്സിഡീസ് ബെൻസാണ് തരുന്നത്. അതൊരു പുതിയ വണ്ടിൻ്റെ കണ്ടീഷനില്ലേ, നല്ല ഭംഗിയുള്ളൊരു വണ്ടി, അതായത് ഏതൊരു ഫാമിലിക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി, ഒറിജിനൽ കേരള രജിസ്ട്രേഷനോട് കൂടിയുള്ള വണ്ടി, എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ഉള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് തരാൻ പോണത്.
അതെ
നിങ്ങൾക്ക് നൂറ് റുപ്യ ചിലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ആർക്കാണോ ഇത് ലഭിക്കുന്നത് ഓലെ പേർക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് ആ വണ്ടി നിങ്ങളെ ഏൽപ്പിക്കും. ഇത് നിങ്ങൾ നൂറ് റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണ്ട, ഒന്നും ആരും ഒന്നും ഉപദ്രവിക്കൊന്നും വേണ്ട അല്ലേ.
അതെ, വളരെ സിമ്പിളായി.
നിങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ടാവും. നമുക്കിതൊരു പ്ലാറ്റ്ഫോമിൽ നിന്നേ തരാൻ പറ്റുള്ളൂ, ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്ത് ചെയ്തോളി, ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് നമ്മൾ Anfal safari, safari cars official, അതേപോലെ ഇവരെ പേജ് മറക്കാതെ ഫോളോ ചെയ്യണം അല്ലേ.
അതെ
അതായത് എഫ് ജെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് ഇപ്പം തന്നെ വെച്ചിട്ട് റെഡി ആയി നിന്നോളി അല്ലേ.
അതെ
നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള വീഡിയോ അധികം വൈകാതെ വരും. ഏഹ് ആ വീഡിയോയിലാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതും ഷെയർ ചെയ്യേണ്ടതും.
ഷെയർ ചെയ്യുന്നു. അതെ
ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് എന്ത് ചെയ്തോളി, ഈ പേജ് ഫോളോ ചെയ്ത് റെഡിയായി നിന്നോളി. ആർക്കാണ് ബെൻസ് കാറ് കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റൂല. വേറെയും സർപ്രൈസ് സംഭവങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ ചിലവുമില്ല. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് തരാൻ പോണത് വില മതിക്കാനാവാത്ത സമ്മാനമാണ് അല്ലേ.
ശരി.
തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു സ്വപ്ന വാഹനക്കാരം മെഴ്സിഡീസിൻ്റെ ഒരു ബെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും തന്നെ സെലക്ട് ചെയ്തപ്പോൾ ബെൻസ് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം നമ്മളുമാട് ഉൾപ്പെട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അപ്പോൾ അതൊരിക്കലും മോശമാകാൻ പറ്റൂല. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ലാസ്റ്റ് എത്തിയത് ബെൻസിക്ക് തന്നെയാണ്. അപ്പോൾ ബെൻസാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അധികം വൈകാതെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള വീഡിയോ നമ്മളെ പേജിൽ വരും, ഇൻസ്റ്റഗ്രാമിൽ വരും. എല്ലാവരും പങ്കെടുക്കാൻ മറക്കണ്ട. നിങ്ങളെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഫോളോ ചെയ്തൊക്കെ നിന്നോളി. അതായത് പിന്നെ ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, എന്നാണ് നമ്മൾ ഉദ്ഘാടനം, ആളുകൾക്ക് ഇത് എന്ന് മുതൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റും, എവിടെയാണ് നമ്മളെ ഷോപ്പ്?
നമ്മളെ ഷോപ്പ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റോർ വരുന്നത് കാലിക്കറ്റാണ്.
ആ കാലിക്കറ്റാണ്. ആ ആ ആ
കാലിക്കറ്റ് നിയർ ബസ് സ്റ്റാൻഡ് തന്നെയാണ് നമ്മളെ സ്റ്റോർ വരുന്നത്. നമ്മളൊരു ട്വൻറ്റീത്തിന് ഒരു സോഫ്റ്റ് ലോഞ്ച് ചെയ്തതിന് ശേഷം നമ്മളൊരു നല്ലൊരു ഇനാഗുറേഷൻ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്ലാൻ നമുക്ക്
ആ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇനാഗ്രേഷനിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ സമ്മാനം കൊടുക്കാം അല്ലേ.
അതെ അതെ
ആർക്കാണോ ഇത് ലഭിക്കണത് അന്ന് ഉദ്ഘാടനത്തിൽ ആ വേദിയിൽ വെച്ചിട്ട് ഞങ്ങൾ ഇത് കൈമാറും.
ജെന്യൂനായിട്ട് നല്ല അടിപൊളി കമൻറ്റ് പിക്കറൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളെ കാണിച്ച് ലൈവായിട്ട് തന്നെ ഇത് നറുക്കെടുക്കും. നമുക്ക് നമ്മളല്ല എടുക്കുക, ഇത് കമ്പ്യൂട്ടറാണ് എടുക്കുക അല്ലേ?
അതെ അതെ
അപ്പോൾ പങ്കെടുത്ത ആൾക്കാർക്ക് എന്തായാലും കിട്ടും. അതിൽ അതിൽ ക്രൈറ്റീരിയ നമ്മൾ അതിൽ അടിച്ചു കൊടുക്കും. കാരണം ഫോളോ ചെയ്യണ ഫോളോ ചെയ്ത ആളായിരിക്കണം, ഷെയർ ചെയ്ത ആളായിരിക്കണം, കമൻറ്റ് ചെയ്ത ആളായിരിക്കണം. അത് ആ വീഡിയോയിൽ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നോ പിന്നെ കമൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് റെഡി ആയി നിന്നോളി.
ഫോളോ ചെയ്ത് നോക്ക്.
അപ്പോൾ അധികം വൈകാതെ കാണാം.
അതെ,
അപ്പോൾ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
thank you.
ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നും നമ്മൾ നിലനിർത്തേണ്ടത് അല്ലേ, അത് നിങ്ങൾ നിലനിർത്തുക. ആ
അതെ, ഒരു വിശ്വാസം നിലനിർത്തുക എന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
അതന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ സഫാരി കാർസിൽ തന്നെ ഇത് കൊടുക്കാന്ന് ഉദ്ദേശിച്ചത്.
അത് തീർച്ചയായിട്ടും, thank you.
ഏ, ആ വിശ്വാസം നിലനിർത്തുക നമ്മൾ.
അപ്പോൾ അത് നമ്മൾ ഓഡിയൻസിനും നമ്മൾ വിശ്വസിച്ച് നമ്മൾ കൂടിയ കൂടിയവർക്ക് നമ്മൾ കൊടുക്കണം.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടട്ടെ അല്ലേ, ഇത് ആഗ്രഹിക്കുന്ന ഒരാളുകൾക്ക് കിട്ടട്ടെ.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഫാസിൽ ബ്രോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത ഗിവ് അവേന്റെ വീഡിയോയിൽ കാണാം. എല്ലാവരും റെഡി ആയി നിന്നോളി, ആരും മിസ്സാക്കണ്ട കേട്ടോ. Thank you.